ഇന്ന് നമുക്ക് പുതിയതായിട്ട് റെസ്ക്യൂ ചെയ്ത ഡീറ്റെയിൽസ് നിലമ്പൂരിൽ നിന്ന് ഒരു ബോഡിയും രണ്ട് ബോഡി പാർട്സുമാണ് ഇന്ന് നമുക്ക് റിക്കവർ ആയിട്ടുള്ളത്. ഒന്ന് ബോഡി പാർട്സ് ഒന്ന് നിലമ്പൂരിൽ നിന്നാണ്, ഒന്ന് വയനാട് പ്രദേശത്തു നിന്നുമാണ്. ഇന്ന് സാധാരണ നിലയിൽ നമ്മുടെ ക്യാമ്പുകളിലെ അവസാനത്തെ എണ്ണം പതിനാല് ക്യാമ്പുകളിലായി അഞ്ഞൂറ്റി എൺപത്തിയേഴ് കുടുംബാംഗങ്ങളും രണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും നാനൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളും ഉൾപ്പെടെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് പേരുമാണ് ഇന്ന് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പുകളിലായി ഇപ്പോൾ ആകെ ഉള്ളത്. ഇപ്പോൾ ഈ കണക്ക് കൂടി ലഭ്യമാകുമ്പോൾ ഇരുന്നൂറ്റി മൂന്ന് മൃതശരീരങ്ങളും ഇരുന്നൂറ്റി അഞ്ച് ബോഡി പാർട്സുമാണ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇതുവരെയുള്ള സമയത്തിനുള്ളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ആളുകളുടെ ആകെ വിവരങ്ങൾ. അതനുസരിച്ച് നമുക്ക് നൂറ്റി എഴുപത്തിയെട്ട് മൃതശരീരങ്ങൾ ഇതിനകം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അമ്പത്തിമൂന്നെണ്ണം ഐഡന്റിഫൈ ചെയ്യാത്ത മൃതശരീരങ്ങളാണ്. നമുക്കാകെ ലഭ്യമായിട്ടുള്ള ഇരുന്നൂറ്റി അഞ്ച് ബോഡി പാർട്സുകളിൽ രണ്ടെണ്ണം നേരത്തെ ഐഡന്റിഫൈ ചെയ്തതാണ്, ഇരുന്നൂറ്റി മൂന്നെണ്ണം ബോഡി പാർട്സ് അൺഐഡന്റിഫൈഡ് ആണ്. അങ്ങനെ അമ്പത്തിമൂന്ന് മൃതശരീരങ്ങളും ഇരുന്നൂറ്റി മൂന്ന് ബോഡി പാർട്സും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത്തിയാറ് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇനിയും തിരിച്ചറിയാൻ കഴിയാത്ത വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ഡി എൻ എ ടെസ്റ്റും അതിനനുസൃതമായ വിധത്തിൽ ബന്ധുക്കളുടെ രക്തസാമ്പിളുകളുടെ പരിശോധനയും അതിവേഗത്തിൽ നടന്നു വരികയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ പൊതുവായൊരു തീരുമാനം ലഭ്യമാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ബോഡി പാർട്ടുകളുടെ ഡി എൻ എ റിസൾട്ട് പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒഫീഷ്യലായി പോലീസ് അത് കൈമാറിയാൽ മാത്രമേ നമുക്ക് ഡി എൻ എ ടെസ്റ്റ് പൂർണ്ണമായി എന്ന് പറയാനാകൂ. ഇപ്പോൾ നമുക്ക് നൂറ്റി പത്തൊമ്പത് കാണാതായവരുടെ ബന്ധുക്കളായിട്ടുള്ള തൊണ്ണൂറ് പേർ, ആകെയുള്ള നൂറ്റി മുപ്പതിൽ നൂറ്റി പത്തൊമ്പത് കാണാതായവരുടെയും രക്തബന്ധുക്കളായിട്ടുള്ള തൊണ്ണൂറ് പേരുടെ രക്തസാമ്പിളുകൾ ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ക്രോസ് മാച്ചിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നു കഴിഞ്ഞു. ഇന്ന് സന്തോഷകരമായൊരു കാര്യം, കർണാടക സംസ്ഥാനത്തെ കോലാർ ഡിസ്ട്രിക്ട് കളക്ടർ ഒരു കോടി രൂപയുടെ മുഖ്യമന്ത്രിയുടെ ചികിത്സാ നിധിയിലേക്കുള്ള ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം കോലാറിലെ ഡിസ്ട്രിക്ട് കളക്ടർ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഇവിടുത്തെ ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകമായി നമുക്ക് ഈ ഘട്ടത്തിൽ പറയാവുന്നതാണ്.